ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് വലിയ പെരുന്നാളൊക്കെ ആയിട്ട് നിറയെ ഇറച്ചിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇറച്ചി വെച്ചിട്ട് രണ്ടോ അധികമൊന്നും നമുക്ക് എടുത്ത് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് അച്ചാറിടാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായി, കുറേ കൊല്ലങ്ങളായിട്ടോ അച്ചാറിടാം അച്ചാറിടാമെന്ന് വിചാരിക്കല്ലാണ്ട് ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ ഫ്രിഡ്ജൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പണി എന്തെങ്കിലുമൊക്കെ അധികം ഉണ്ടെങ്കിൽ അതിലെടുത്ത് വെക്കാമല്ലോ, പിന്നെ വെക്കാമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് പള്ളിയിൽ നിന്ന് കിട്ടും കേട്ടോ. ഒന്ന് നയത്തുമേൽ പള്ളിയിൽ നിന്നും ഒന്ന് ദേവർശോല പള്ളിയിൽ നിന്നും. ദേവർശോല പള്ളിയിൽ നിന്ന് കിട്ടിയത് ഞങ്ങൾ പിന്നെ കറിയൊക്കെ വെച്ച് കുറച്ച് ചില്ലിയാക്കി. പിന്നെ നയത്തുമേൽ പള്ളിയിലത്തെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്നും കറിക്കൊന്നും എടുത്തിട്ടില്ല, വേസ്റ്റൊക്കെ കുറേ ഒഴിവാക്കിയിട്ട് ബാക്കി അങ്ങനെ ഉപ്പിട്ട് വേവിച്ചെടുത്താണ്. 1 കിലോന്റെ അടുത്തുണ്ട്. അപ്പം മസാലകളൊക്കെ തേച്ചിട്ട് പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഞാൻ പൊരിച്ചെടുക്കണം കേട്ടോ. ഇത് പൊരിഞ്ഞ് കിട്ടാൻ ഭയങ്കര പണിയാണ്, വെന്തത് കാരണം. അപ്പോൾ ഒക്കെ ഒന്ന് പൊരിച്ചെടുത്ത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിന്റെ ഇല പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അതേ എണ്ണയിൽ തന്നെയാണ് കേട്ടോ കടുക് പൊട്ടിച്ചിട്ട് അച്ചാറുണ്ടാക്കുന്നത്. അപ്പോൾ ഈ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് കറിവേപ്പിന്റെ ഇലയൊക്കെ ഒന്നിട്ട് നല്ലൊന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി മുളകും പൊടി ഇട്ട് കൊടുത്തിട്ട് തീയൊന്ന് ഓഫ് ചെയ്തിട്ട് വേണം ഒന്ന് മൂപ്പിച്ചെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ ഈ ബീഫ് പൊരിച്ച എണ്ണ ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ നല്ലോണം പതച്ച് വരുന്നുണ്ട്. എണ്ണയൊക്കെ നല്ലോണം പതച്ച് വരുന്നുണ്ട്. അപ്പോൾ ബീഫ് പൊരിച്ച എണ്ണ പിന്നെ നമ്മൾ വേറെ ഒന്നിനും എടുക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ അച്ചാറുണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇറച്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലൊന്ന് ഇളക്കി കൊടുക്കണം. ആദ്യമേ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നല്ലോ വേവിക്കുമ്പോൾ, അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അച്ചാറും പൊടി ഉപയോഗിക്കാറേ ഇല്ല കേട്ടോ. ഉലുവയും കടുകും പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പുളി ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും ഒരു സ്പൂൺ പഞ്ചസാര അല്ലെങ്കിൽ വെല്ലപ്പൊടി ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ സുറുക്കൊഴിച്ചിട്ട് നല്ലോണം ഒന്ന് തിളക്കണം കേട്ടോ, അല്ലെങ്കിൽ അച്ചാർ വേഗം കേടുവന്ന് പോകും. അപ്പോൾ അച്ചാർ അധികമൊന്നുമില്ല, കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.